Hello friends, welcome back. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ക്രിസ്മസ് കുർത്തി ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഹക്കോബ മെറ്റീരിയൽ നെക്കിലേക്കും സ്ലീവിലേക്കും വേണ്ടി കുറച്ച് മാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ, ബോഡി പാർട്ടിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഇതൊരു 3.5 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് വീതിയിൽ രണ്ടാക്കി മടക്കിയ ശേഷം നമുക്ക് ലെങ്ത് വൈസ് ഒന്ന് മടക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ബോഡി പീസിന് 40 ഇഞ്ച് ഇറക്കത്തിലാണ് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതിന് താഴെ ഫ്രില്ല് വരുന്നുണ്ട്. അപ്പോൾ 40 ഇഞ്ച് ഇറക്കത്തിൽ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് പീസിനും വേണ്ടി ഇത് ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമുക്ക് ടോട്ടൽ കുർത്തിയുടെ ലെങ്ത് വേണ്ടത് 42.5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 40 ഇഞ്ചിലാണ് ഈ ഒരു ബോഡി പീസിന് കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്കി നമുക്ക് ഫ്രിൽസ് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് പിന്നീട് ചെയ്യാം. ആദ്യം നമുക്ക് മെഷർമെൻറ്റ്സ് കൊടുക്കാം. അപ്പം ഇതുപോലെ ഫ്രണ്ടിനും ബാക്കിനുമായി ലെങ്ത് വൈസ് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി ഫോൾഡഡ് ആയിട്ടുള്ള സൈഡാണ് ഈ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പേപ്പറിലാണ് ഈ ഒരു മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ തുണിയിൽ മാർക്ക് ചെയ്താൽ നമുക്കിത് അധികം വിസിബിൾ അല്ല കേട്ടോ. അപ്പോൾ മെഷർമെൻറ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മെഷർമെൻറ്റ് അനുസരിച്ച് നിങ്ങൾ ബോഡി പാർട്ടിൻ്റെ ആ ഒരു പോർഷൻ കട്ട് ചെയ്തെടുക്കുക. അതായത് മുകളിൽ നിന്നും 14 ഇഞ്ച് വരെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എ ലൈനായിട്ടാണ് കേട്ടോ ഈ ഒരു കുർത്തി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് യോക്ക് പോർഷൻ സെപ്പറേറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് ബാക്കി താഴത്തേക്കുള്ള വേസ്റ്റിൻ്റെ ഭാഗത്ത് ലെങ്ത് മെഷർ ചെയ്യാം. അപ്പോൾ വേസ്റ്റ് മുകളിൽ നിന്നും ഒരു 21 ഇഞ്ചിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. അവിടുത്തെ വിഡ്ത്ത് നിങ്ങൾക്ക് എത്രയാണോ വരുന്നത് നിങ്ങൾ ആ ഒരു വിഡ്ത്ത് മാർക്ക് ചെയ്യാം. അതിനുശേഷം താഴത്തേക്ക് ടോട്ടൽ വിഡ്ത്ത് നമുക്ക് തുണിക്ക് എത്രയാണോ കിട്ടുന്നത് ആ ഒരു വിഡ്ത്ത് മുഴുവനായും എടുത്ത് ഇതുപോലൊന്ന് എ ലൈനായിട്ട് മാർക്ക് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ഇതൊരു ക്രേപ്പ് ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ചാണ്. അപ്പോൾ ഞാനിവിടെ 42 ഇഞ്ച് മുഴുവനായും എടുക്കുന്നുണ്ട്. ഇനി താഴെ ഭാഗത്ത് നിന്നും ഒരു 3 ഇഞ്ചോളം ഞാൻ മുകളിലേക്ക് മാർക്ക് ചെയ്ത് കർവ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിന് താഴേക്ക് ഫ്രിൽസ് വരുന്നുണ്ട്. എങ്കിലും ഈ ഒരു പോർഷനിൽ ഒന്ന് തൂങ്ങി ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഇതുപോലെ 3 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് നമുക്ക് വേണ്ട ലെങ്തിനനുസരിച്ച് കട്ട് ചെയ്ത് കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ മുകളിലത്തെ പോർഷനാണിത്. ഇനി ഇതിന് താഴെയാണ് നമുക്ക് ഫ്രിൽസ് വരുന്നത്. അപ്പോൾ മുകളിലത്തെ പോർഷൻ്റെ മെഷർമെൻറ്റ്സ് എല്ലാം മാർക്ക് ചെയ്ത് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുകളിലത്തെ ഫോൾഡഡ് ആയിട്ടുള്ള സൈഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും നെക്ക് ഒഴികെയുള്ള ഭാഗമാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നെക്ക് ഞാനിവിടെ ഫ്രണ്ട് ക്യാൻവാസിലാണ് ചെയ്യുന്നത്. അത് ആ സമയം കാണിക്കാം. ബാക്ക് നെക്ക് ഞാൻ ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കാണിക്കാം കേട്ടോ. ഇനി നമുക്ക് ബാക്കി സ്ലീവാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ആം ഹോളിൻ്റെ പോർഷനിൽ നിന്നും ബാക്കി വന്ന ആ ഒരു പീസില്ലേ, അതിൽ നിന്നാണ് സ്ലീവ് എടുക്കുന്നത്.
അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ മെഷർമെൻറ്റ്സ് കൊടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് വൈറ്റ് ഫാബ്രിക്കും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊഴികെയുള്ള മെഷർമെൻറ്റാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ടോട്ടൽ ലെങ്ത് കിട്ടുന്നത് 10 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ആ ഒരു 10 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി സ്ലീവിൻ്റെ വിട്ത്താണ്. അപ്പോൾ സ്ലീവിൻ്റെ വിട്ത്ത് 9.5 ഇഞ്ചാണ് വേണ്ടത്. 1-1.5 ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്യണം. ഇനി ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്ത് ഇതുപോലെ 3 ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്ത് സ്ലീവ് ഇതുപോലെ ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി 10 ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം നമുക്ക് 1.5 ഇഞ്ച് സീം അലവൻസും കൂടി എടുത്ത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്ക് താഴത്തെ വിട്ത്താണ് നോക്കേണ്ടത്. താഴത്തേക്ക് നമുക്ക് വൈറ്റ് ഫാബ്രിക് കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി നമുക്ക് ജോയിൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇവിടെ 8 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് നമുക്ക് ഈ സ്ലീവിൻ്റെ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്യണം. ഇനി നമുക്ക് താഴത്തെ ഫാബ്രിക് വരുന്നത് 4 ഇഞ്ചോളം ലെങ്തിൽ നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. ഇനി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മുകളിലത്തെ ഈ ഒരു പോർഷൻ ഒന്ന് കർവ് ചെയ്തിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. താഴത്തേക്കുള്ള ലെങ്ത് നമുക്കിത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു പോർഷൻ കട്ട് ചെയ്തെടുത്തു. ഇനി ഫ്രണ്ട് സ്ലീവ് ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം നമുക്ക്. അപ്പോൾ കുർത്തിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള എക്സ്റ്റൻഷനാണ് കൊടുക്കേണ്ടത്. 4 ഇഞ്ചോളം വൈറ്റ് ഫാബ്രിക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ഇതുപോലെ വെച്ച് സീം അലവൻസും ചേർത്ത് നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ആ ഒരു ലെങ്ത്ത് മാർക്ക് ചെയ്ത ശേഷം നമുക്ക് വേണ്ട തുണി ഇതേ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ വൈറ്റ് ഫാബ്രിക് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഫ്രിൽസ് കൊടുക്കണം. അപ്പോൾ ഫ്രിൽസിന് വേണ്ടി ഞാനിവിടെ കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ നാലാക്കി ഫോൾഡ് ചെയ്തിട്ടിട്ടുള്ളത്. ഇനി 4.5 ഇഞ്ചാണ് ഫ്രിൽസിൻ്റെ ലെങ്ത് എടുക്കുന്നത്. അപ്പോൾ 4.5 ഇഞ്ച് വിട്ടുള്ള 3 പീസാണ് നമുക്ക് ഇതുപോലെ വേണ്ടത്. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൂടി എടുക്കാം.
അപ്പോൾ ഫ്രിൽസിന് വേണ്ടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ക്രോസ് പീസ് വേണം. അപ്പോൾ ബാക്ക് നെക്കിന് വേണ്ടി ഒരു ക്രോസ് പീസ് 1.5 ഇഞ്ച് വീതിയിലുള്ളതാണ് കേട്ടോ വേണ്ടത്. അതുകൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം.
ഇനി നമുക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റ് നോക്കാം. അപ്പോൾ ക്യാൻവാസ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. രണ്ടാക്കി ഫോൾഡ് ചെയ്ത ശേഷം ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്തു നിന്നും 3 ഇഞ്ച് നെക്കിൻ്റെ അകലം കൊടുക്കുന്നുണ്ട്. താഴത്തേക്കുള്ള ഇറക്കം എടുക്കുന്നത് 6 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് കുർത്തി ആയതുകൊണ്ട് തന്നെ നമ്മളിതിന് വി നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് വി ആയിട്ട് ഞാൻ കൊടുക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് കർവ് ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വി ആണ് വേണ്ടതെങ്കിൽ വി നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ചുറ്റിലും 1 ഇഞ്ച് വിഡ്ത്തിന് വേണ്ടി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ നെക്ക് കട്ട് ചെയ്തെടുത്തു. ഇനി ഈ ക്യാൻവാസ് ഷീറ്റിൻ്റെ മിനുസമുള്ള ഭാഗം ഇതുപോലെ ഈ ഒരു വൈറ്റ് ഫാബ്രിക്കിൽ വെച്ചിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അരികു വശം നമുക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു വൈറ്റ് ഫാബ്രിക് നമുക്ക് നെക്കിൻ്റെ നല്ല ഭാഗത്താണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഇനി രണ്ടായി ഫോൾഡ് ചെയ്ത് ഈ മിഡിൽ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുർത്തിയിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അതിന് മുന്നേ നമ്മൾ ആം ഹോൾ കട്ട് ചെയ്തിരുന്നില്ല. അപ്പോൾ ഫ്രണ്ട് ആം ഹോളാണ് കേട്ടോ ഞാനിപ്പോൾ കട്ട് ചെയ്തത്. ഇനി നമുക്ക് കുർത്തിയുടെ ചീത്ത വശത്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു മിഡിൽ പോർഷൻ ഇല്ലേ, മിഡിൽ പോർഷൻ സ്റ്റിച്ച് ചെയ്ത് ഇതൊന്ന് സെക്യൂറാക്കി എടുക്കണം. ശേഷം നമുക്ക് ഇതുപോലൊന്ന് കുർത്തി തിരിച്ച് അടുത്ത സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ? ഇനി നമുക്ക് അടുത്ത ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ ഉള്ളിലായി നിൽക്കുന്ന ക്ലോത്ത് പീസ് കട്ട് ചെയ്ത് മാറ്റണം. മിഡിൽ ഭാഗത്തും ആ അരികുവശത്തും സ്റ്റിച്ചിങ് ലൈനിൽ കൊള്ളാതെ തന്നെ കട്ട്സ് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ല വശത്തേക്ക് ഇട്ടെടുക്കാം. ഇനി നല്ല വശത്തേക്ക് ഇട്ടെടുത്ത ശേഷം നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൂടി കൊടുത്ത് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം അരികുവശത്ത് കൂടി വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ അരികുവശം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് നെക്കൊന്ന് ഫിനിഷ് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഇതുപോലെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, വളരെ സിമ്പിളായിട്ട് തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ബാക്ക് നെക്കാണ്. ഇനി ബാക്ക് നെക്ക് ക്യാൻവാസ് ഇല്ലാതെ ക്രോസ് പീസ് വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിഡ്ത്ത് 2.75 ഇഞ്ച് എടുക്കണം. ഈ ഇറക്കം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇറക്കം എടുക്കാം. ഞാനിവിടെ 4 ഇഞ്ച് ഇറക്കമാണ് എടുത്തത്. ശേഷം നമുക്കിത് ഇതുപോലൊരു ബോക്സ് വരച്ച ശേഷം യു നെക്കാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇനി അത് കട്ട് ചെയ്തെടുത്ത ശേഷം നമുക്ക് ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതൊന്നും ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. അപ്പോൾ അത് മുന്നത്തെ വീഡിയോസിലൊക്കെ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്ത ശേഷം കാണിക്കാം. അപ്പോൾ ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷോൾഡറാണ് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് ഷോൾഡറും നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഷോൾഡർ രണ്ടും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള സ്ലീവാണ് കൊടുക്കേണ്ടത്. അപ്പോൾ സ്ലീവ് കൊടുത്ത ശേഷം ഫ്രിൽസ് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്ലീവ് നമ്മളിതുപോലെ രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ലീവ് ഇതേ ഇതുപോലെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവ് രണ്ടും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബോഡി ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്ത ശേഷമാണ് നമുക്ക് ഫ്രിൽസ് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഫ്രിൽസിന് വേണ്ടി എടുത്തിട്ടുള്ള പീസിൻ്റെ അരികു വശം ദേ ഇതുപോലെ ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 3 പീസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ 3 പീസും ജോയിൻ ചെയ്ത ശേഷം കുർത്തിയിലേക്ക് വെച്ച് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുന്നേ തന്നെ പ്ലീറ്റ്സ് ഇട്ട് എടുത്ത ശേഷം വേണേലും കുർത്തിയിലേക്ക് വെച്ച് ജോയിൻ ചെയ്യാം. അപ്പോൾ അതല്ലെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് ജോയിൻ ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഫ്രിൽസ് എല്ലാം ജോയിൻ ചെയ്ത് കുർത്തി ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവ് ഇതുപോലെയാണ് കേട്ടോ. നെക്കിൻ്റെ പോർഷനിലും സ്ലീവിൻ്റെ പോർഷനിലുമാണ് നമ്മൾ വൈറ്റ് ഫാബ്രിക് കൊടുത്തിട്ടുള്ളത്. താഴെ ഭാഗത്ത് ഫ്രിൽസ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ ഭാഗത്തും നെക്കിൻ്റെ ഭാഗത്തും ഫാബ്രിക് ബട്ടൺ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുകൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ നമുക്ക് നെക്കിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ സ്ലീവിൽ ഒരു ബട്ടനോ അതല്ലെങ്കിൽ രണ്ട് ബട്ടനോ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് കുർത്തിയുടെ ഫൈനൽ ലുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും happy Christmas and happy new year. Thank you.